എസ് എൻ ഡി പി ഉപ്പുതറ കൂവലേറ്റം ശാഖായോഗത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനാചരണം നടന്നു. ആചരണ പരിപാടികൾക്ക് ശരത് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പരംപൂജിതനായ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിനാചരണം കുവലേറ്റം എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ദിനാചരണത്തിൽ ശരശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധങ്ങളായ ചടങ്ങുകളോടാണ് ആചരണ പരിപാടി സംഘടിപ്പിച്ചത്. ആത്മീയ പ്രഭാഷണം, ഗുരുദേവ കൃതികളുടെ ആലാപനം, സമൂഹ പ്രാർത്ഥന എന്നിവ ആചരണ പരിപാടിയുടെ ഭാഗമായി നടന്നു. ശാഖാ president Santhosh Krishnan, vice president C V Ashtaman, secretary T N Balakrishnan തുടങ്ങിയവർ ആചരണ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.